പ്രധാനപ്പെട്ട അഞ്ച് ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രാജ്യത്ത് പാചകവാതക വില കൂട്ടി കേന്ദ്ര സർക്കാർ. സിലിണ്ടറിന് അമ്പത് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഗാർഹിക സിലിണ്ടറിനാണ് വില കൂട്ടിയത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ളവർക്കും അമ്പത് രൂപ വില കൂടും. പുതുക്കിയ നിരക്ക് നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. മറ്റൊരു പ്രധാന അറിയിപ്പുള്ളത്, മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പാക്കിയതോടെ മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാതെ പരാജയപ്പെട്ട വിദ്യാർത്ഥികൾക്കായുള്ള സ്പെഷ്യൽ ക്ലാസുകൾ നാളെ ആരംഭിക്കും. സംസ്ഥാനത്തെ മുഴുവൻ ഹൈസ്കൂളുകളിലെയും എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് ക്ലാസുകൾ നടക്കുക. ഏപ്രിൽ ഇരുപത്തിനാല് വരെ അധിക പിന്തുണാ ക്ലാസുകൾ നടക്കും. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് ക്ലാസ്. മിനിമം മാർക്ക് നേടാത്ത വിഷയത്തിൽ അല്ലെങ്കിൽ വിഷയങ്ങളിൽ മാത്രമാണ് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവുക. മറ്റൊരു അറിയിപ്പുള്ളത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക ബുധനാഴ്ചയാണ്. ഇരുപത്താറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലാകും തുക എത്തിച്ചേരുക. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. വിഷുവിന് മുൻപ് മുഴുവൻ പേർക്കും പെൻഷൻ ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണമെന്നും മന്ത്രി ബാലഗോപാൽ അറിയിച്ചിരുന്നു. മറ്റൊരു പ്രധാന അറിയിപ്പ്, ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ യൂണിഫോം പദ്ധതിക്കായി എൺപത് പോയിൻറ്റ് മൂന്ന് നാല് കോടി രൂപ അനുവദിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അലവൻസ് ഇനത്തിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ലക്ഷം കുട്ടികൾക്ക് അറുന്നൂറ് രൂപ ക്രമത്തിൽ എഴുപത്തൊമ്പത് പോയിൻറ്റ് പൂജ്യം ഒന്ന് കോടി രൂപ അനുവദിച്ചതായും മന്ത്രി അറിയിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ യൂണിഫോമും വിദ്യാർത്ഥികളുടെ കൈകളിലെത്തും. മറ്റൊരറിയിപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇതേ തുടർന്ന് വിവിധ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാവുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.